لا نحتاج المال كي نستعين.
ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel.
അങ്ങനെ
അങ്ങനെ നോമ്പ് രണ്ടാമത്തെ ദിവസം തുടങ്ങി.
ഉച്ചക്ക്
ഉച്ചക്ക് നല്ലൊരു കുളിയൊക്കെ പാസ് ചെയ്തിട്ട് ഒരു മൂന്ന് മണിയായപ്പോ നേരെ അടുക്കളയിലോട്ടേക്ക്.
ഇപ്പത്തെ
ഇപ്പത്തെ കാലത്ത് നോമ്പിന് ഒഴിച്ചുകൂടാനാവാത്ത രണ്ട് ആൾക്കാരാണല്ലോ സമൂസയും കട്ട്ലേറ്റും.
ഹാ
പണ്ട് പഴംപൊരിയും പൊക്കവാടി ഇരുന്ന സ്ഥാനത്താ ഇപ്പൊ തട്ടിക്കേറി അവർ ഇരുന്നേക്കുന്നത്.
അപ്പൊ
ഇന്നലെ കട്ട്ലേറ്റ് ഉണ്ടാക്കിയ സ്ഥിതിക്ക് ഇന്ന് ചിക്കൻ സമൂസ ഉണ്ടാക്കാന്ന് വിചാരിച്ചു.
എന്റെ
എന്റെ റെസിപ്പീസ് ഒക്കെ ഭയങ്കര സിമ്പിൾ ആണ്. കുനുകുനേനെ അരിഞ്ഞിട്ടുള്ള സവോള, പച്ചമുളക്, മല്ലിച്ചപ്പ്, പിന്നെ ഇഞ്ചി ചതച്ചത്, കുറച്ച് ഉപ്പും കൂടി വിതറിയിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കുഴച്ചൊരു പരുവാക്കിയിട്ട് അതങ്ങ് മൂടി വെക്കാം.
കുറച്ച് ഒന്ന്
ഒന്ന് വഴന്ന് വരട്ടെ ആള്. ഇന്നാണെങ്കിലേ പള്ളിക്കര ഉസ്താദിന് ചെലവ് കൊടുക്കേണ്ട ദിവസം കൂടിയാണ്.
എല്ലാ
എല്ലാ പ്രാവശ്യവും നമുക്ക് നോമ്പിനാണ് കിട്ടാറുള്ളത്.
അപ്പൊ
അപ്പൊ നമ്മുടെ പുറമെ ഇന്ന് നോമ്പ് തുറക്കാനായിട്ട് പള്ളിക്കല രണ്ട് ഉസ്താമാർക്കുള്ള ഫുഡും കൂടി ഉണ്ടാക്കാം. അപ്പൊ ഉമ്മ ദാ ഉമ്മാന്റെ സ്പെഷ്യൽ കുഞ്ഞിപ്പത്തിരിയൊക്കെ ഇവിടെ റെഡിയാക്കി തേങ്ങ അരച്ചു വെച്ചിട്ടുണ്ട്.
അപ്പൊ ഉസ്
ഉസ്താമാരെ ചെലവായതുകൊണ്ട് സമൂസയിൽ ഒതുക്കണ്ട, ഇത്തിരി മധുരത്തിനായിട്ട് കുറച്ച് പഴംപൊരിയും കൂടി ഉണ്ടാക്കുന്നുണ്ട് ഞാൻ.
നമുക്ക്
നമുക്ക് അങ്ങനെ ഡെയിലി പല പല ഐറ്റംസ് ഉണ്ടാക്കിയിട്ടുള്ള ശീലമൊന്നുമില്ല.
ഇതിപ്പോ
ഇതിപ്പോ ഉസ്താദിന്റെ ചെലവായതുകൊണ്ട് രണ്ടെണ്ണം ഉണ്ടാക്കുന്നത്.
അപ്പോഴേക്കും
അപ്പോഴേക്കും നമ്മുടെ ആശാൻ ഇവിടെ വഴന്നു വന്നിട്ടുണ്ട്. ഇനിയിപ്പോ ഇത്തിരി മുളക് പൊടി, ഇത്തിരി മഞ്ഞപ്പൊടി, ഇത്തിരി ഗരം മസാല, എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോഴേക്കും
അപ്പോഴേക്കും നമ്മുടെ സൂപ്പർ ഹീറോ സ്കൂളും കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. വന്ന് കയറിയാൽ നേരെ കയറി വരുന്നത് അടുക്കളയിലോട്ടാ. വന്ന് എല്ലാം ഒന്ന് നോക്കി ഒരു ഇൻസ്പെക്ഷൻ ഒക്കെ നടത്തി രണ്ട് ഡയലോഗ് അടിച്ചു പോയാലേ മൂപ്പർക്കൊരു സമാധാനം ഉണ്ടാവും.
എന്തൊക്കെ
എന്തൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം, സിബിടാതെ വാ പൊളിച്ചിരിക്കണ പോലെ ബാഗ് പൊളിച്ചു വെച്ചിരിക്കല്ലേ.
ഇനി
വഴന്ന് വന്ന ഉള്ളിയിലോട്ട് ചതച്ചു വെച്ച ചിക്കനും കൂടി ചേർത്ത് ഇളക്കി കൊടുത്താൽ നമ്മുടെ മസാല ഇവിടെ റെഡി.
അടുത്തത്
അടുത്തത് ഷീറ്റിലോട്ട് ഫില്ല് ചെയ്തിട്ടൊന്ന് മടക്കിയെടുക്കണം. പണ്ട് എനിക്കിത് ഭയങ്കര ടാസ്ക് ആയിരുന്നു, ഒട്ടും ഇഷ്ടമില്ലാത്ത പണിയായിരുന്നു.
പക്ഷെ
പക്ഷെ ഇപ്പോ പ്രാക്ടീസ് ചെയ്ത് ചെയ്ത് എളുപ്പമായി. ഇപ്പൊ ഞാനിതിൽ പ്രോ ആണ്. എനിക്കിതിൽ വേറൊരാളുടെ സഹായത്തിന്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ കാണിച്ചതുപോലെ മടക്കിയാൽ നമുക്കൊരു പോക്കറ്റ് പോലെ കിട്ടും. ആ പോക്കറ്റിലോട്ട് നമ്മൾ എന്ത് ചെയ്യുക, മസാല അങ്ങോട്ട് നിറച്ച് കൊടുക്കുക.
മസാല
മസാല നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കുറേ ചേർക്കാം, കുറച്ച് ചേർക്കാം എന്ന് വെച്ചിട്ട് ഒന്നായിട്ട് ഉന്തി തള്ളി കയറ്റി വിട്ടാൽ ഷീറ്റ് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. എന്നിട്ട് സമാധാനപൂർവ്വം ഇതുപോലെ എല്ലാ മൂലകളിലും ഓട്ട വരാത്ത രീതിയിൽ വേണം മടക്കിയെടുക്കാനായിട്ട്. ഇല്ലാന്നാണെങ്കിൽ പൊരിച്ചെടുക്കുമ്പോൾ ഉള്ളിലോട്ട് ഓയിൽ കയറും.
ഇത്തിരി മൈദ
മൈദ കലക്കിയിട്ട് ബാക്കിയുള്ള പോർഷൻ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക.
തുമ്പും
വാലും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ഗ്യാപ്പിലോട്ട് ഒന്ന് ഫോൾഡ് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി.
അങ്ങനെ
അങ്ങനെ ആ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് പൊരിച്ചെടുക്കണം. ആദ്യം തന്നെ പഴംപൊരി പൊരിച്ചെടുത്തു. നോമ്പായതുകൊണ്ട് ടേസ്റ്റ് നോക്കാൻ പറ്റൂലല്ലോ. അപ്പൊ മധുരം പാകാണോ അല്ലേ എന്നുള്ളതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ട്. അങ്ങനെ ഒരുവിധം എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഉസ്താദിന് കൊണ്ടാനുള്ള പാത്രം സെറ്റാക്കാം. അപ്പൊ ഇതാ നമ്മൾ തേങ്ങ അരച്ചു വെച്ചിട്ടുള്ള ചിക്കൻ കറിയും അതിന്റെ മേലെ തട്ടിൽ കുഞ്ഞിപ്പത്തിരിയും അതിന്റെ മേലെ തട്ടിൽ നൈസ് പത്തിരിയും അതിന്റെ മേലയിൽ പൊരിക്കടികളായിട്ട് കുറച്ച് സമൂസയും കുറച്ച് പഴംപൊരിയും കൂടി നമ്മൾ വെക്കുന്നുണ്ട്. രണ്ട് ഉസ്താമാരേ ഉള്ളൂ, അതുകൊണ്ടാട്ടോ കുറച്ച് വെക്കുന്നത്. അങ്ങനെ എല്ലാം വെച്ച് പാത്രം പൂട്ടി സെറ്റാക്കി. ജ്യൂസ് അടിച്ചു വെച്ചു. പക്ഷെ രസം എന്താന്ന് വെച്ചാൽ ജ്യൂസ് കൊടുത്തു വിടാനായിട്ട് മറന്നു. പിന്നെ ചായ ഉണ്ടാക്കി അത് ഫ്ലാസ്കിൽ ഒഴിച്ചും വെച്ചു. പാത്രങ്ങളൊക്കെ പള്ളിയിൽ നിന്ന് തന്നെ കൊടുത്തു വിടണോണ്ട് പാത്രം തപ്പി നടക്കേണ്ട ആവശ്യമില്ല. അതിന്റെ ഇടയിൽ കൂടെ ആണെങ്കിലോ അനിയൻ വന്നിട്ട് തിരക്കൂട്ടുണ്ട്, പോവാനായി ആയില്ലേ കഴിഞ്ഞില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ നമുക്ക് ടെൻഷൻ കൂടും ചെയ്യും. പിന്നെ ഫ്രൂട്ട്സ് എല്ലാം കൂടി കട്ട് ചെയ്തിട്ട് ചെറിയൊരു പാത്രത്തിലാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഉസ്താദിനുള്ള ഫുഡൊക്കെ കൂടി സെറ്റാക്കി ഓൻ്റെ അടുത്ത് കൊടുത്തയച്ചപ്പോഴാണ് ഒരു സമാധാനമായത്.
പിന്നെ
പിന്നെ ബാങ്ക് കൊടുക്കാനായിട്ട് അധിക സമയമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴേക്കും നമുക്കുള്ള വെള്ളമൊക്കെ ഞാൻ ഗ്ലാസ്സിൽ ഒഴിച്ചു വെച്ചു.
തണ്ണിമത്തൻ ജ്യൂസാണ് കേട്ടോ.
ഇവിടെ എല്ലാവർക്കും അധികവും ഇഷ്ടമുള്ളത് തണ്ണിമത്തന്റെ ജ്യൂസാണ്. അപ്പൊ നമ്മളിവിടെ വലിയൊരു തണ്ണിമത്തൻ വാങ്ങി വെക്കും.
പിന്നെ
ഒരു പാത്രത്തിൽ സമൂസയും ഒരു പാത്രത്തിൽ പഴംപൊരിയും പിന്നെ ഈത്തപ്പഴമൊക്കെ ആയിട്ട് എല്ലാം മേശപ്പുറത്ത് എടുത്ത് വെച്ചിട്ട് ബാങ്ക് കേൾക്കാൻ വേണ്ടി കാത്തുനിൽക്കുകയായിരുന്നു.
അങ്ങനെ
ബാങ്കൊക്കെ കൊടുത്ത് അൽഹംദുലില്ലാ രണ്ടാമത്തെ നോമ്പും തുറന്നു.
ഇത് പിന്നെ
പിന്നെ മൈൻഡ് ആക്കണ്ട, ഇതിങ്ങനെയൊക്കെയാണ് പല പല കോഷ്ടികളും കാണിച്ചുകൊണ്ടാണ് എപ്പോഴും ഇരിക്കുക.
ഗ്ലാസ്
ഗ്ലാസ് കയ്യിലോട്ട് എടുക്കുക, കമിഴ്ത്തുക, കുടിക്കുക, അത് കുറച്ച് റിസ്ക് ഉള്ള പരിപാടിയാണ്. അതിലേറെയൊക്കെ ഭേദം നമ്മൾ ഗ്ലാസ്സിലോട്ട് തല കമിഴ്ത്തി കുടിക്കലാന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെയാണ് മൂപ്പര് വെള്ളം കുടിച്ചിരുന്നത്.
കഥന്റെ
അതിൻ്റെ ഇടയിൽ ജ്യൂസും എണ്ണക്കടികളൊക്കെ തിന്നത് കുറച്ച് ഏറിപ്പോയി.
പിന്നെ
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കുഞ്ഞിപ്പത്തിരിയും കഴിച്ചു. ഉസ്താദിന് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ജീരക്കഞ്ഞിന്ന് കുറച്ച് കഞ്ഞി എടുത്തു കുടിച്ചു.
എല്ലാം
എല്ലാം കൂടി ദഹിക്കാനായിട്ട് കുറച്ച് സമയം വേണമല്ലോ, അതിനുവേണ്ടി ഞാൻ കുറച്ചേരം ചിത്രവും വരച്ചിരുന്നു.
അങ്ങനെ
രണ്ടാമത്തെ നോമ്പും കഴിഞ്ഞു. അപ്പൊ ഇങ്ങളെ നോമ്പിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാന്നുള്ളത് താഴെ കമന്റ് ബോക്സിൽ പറയാൻ മറക്കണ്ടേ.
അപ്പൊ
ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അടുത്ത
അടുത്ത ദിവസം കാണാം. ബൈ.